ബക്കറാക്ക, നാളെ നമുക്ക് ഗുണ്ടൽപേട്ടൊന്ന് പോയാലോ?
പോവുക നമുക്ക്, അല്ലേ?
അസ്സലാമു അലൈക്കും.
വാലേക്കും അസ്സലാം.
കാക്ക, തിങ്കളാഴ്ച ചെറുക്കന്റെ നിശ്ചയമാണ്. അപ്പൊ ഇയ്യും താത്തയും കുട്ടികളൊക്കെ നേരത്തെ തന്നെ വരണം.
ഇപ്പോഴാ പണക്ക് കാക്കാനും ഓർമ്മ ഉണ്ടായത്. ഇതിന് മുമ്പ് അവിടെ മുട്ടായി കൊടുക്കലും വീട് കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അന്ന് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പൊ കാര്യം വന്നപ്പോ കാക്ക വേണല്ലേ?
അതിപ്പോ കാക്ക അങ്ങനെയൊക്കെ ആയി. പിന്നെ നിങ്ങളെ മൂന്നാളെ വീട്ടിൽ പറഞ്ഞു, നിങ്ങൾ വരുവേണ്ടി.
ആ മുട്ടായി കൊടുക്കലും നിങ്ങളത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നിശ്ചയത്തിനും പോകരുത് കേട്ടോ ബക്രാക്ക.
ഇസ്മായിലേ, ഒരു ശത്രുവിനോട് എപ്പോഴും വിട്ടു നിൽക്കാൻ പാടില്ല. അടുത്ത് നിൽക്കുമ്പോഴേ നമുക്ക് പ്രതികാരം ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ബക്രാക്കാൻ്റെ കളി നിശ്ചയത്തിൻ്റെ ആണ്, അന്ന് കാണാം.
നമ്മളിങ്ങനെ ഇരുന്നാൽ മതി, എന്നാ ഇനി കാര്യത്തിലേക്ക് കടക്കല്ലേ?
അപ്പോഴേ ഇന്നിപ്പോൾ എൻ്റെ അനുജൻ്റെ മോൻ്റെ നിശ്ചയത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. സാധാരണ ഇവിടെ പള്ളിയിലാണ് നിശ്ചയം ഉണ്ടായാൽ. ഇതിപ്പോൾ എന്താ വീട്ടിലാക്കി വെച്ചാൽ കണ്ടമാനം ഭക്ഷണം ഉണ്ടാക്കിയിരിക്കണ്. ഇതൊക്കെ പാടപ്പോൾ പള്ളിക്ക് കൊണ്ടുവരാൻ പറ്റുമോ?
ഇജ്ജ് എന്ത് വർത്താനം കാക്ക പറഞ്ഞിട്ട്? ഞാൻ ലേശം ചായ ബർക്കി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
ഞാനൊരു പേരും പ്രസക്തി ആയിക്കോട്ടെ വെച്ചിട്ട് പറഞ്ഞാണേ.
അങ്ങനെ വെച്ചാൽ നമുക്ക് നല്ല ഡേറ്റ് ആണ്, മഹർ നിശ്ചയിക്കാം.
മഹർ ഇപ്പൊ നിങ്ങൾ എന്താ തരിക?
മഹർ എന്ന് പറഞ്ഞപ്പോൾ അത് പെണ്ണിൻ്റെ അവകാശമല്ലേ? നിങ്ങൾ പറഞ്ഞോളി.
അതെന്താ വെച്ചാ നിങ്ങൾ പറയാ.
അല്ല, എന്താ നമ്മൾ ഓൽക്ക് മഹർ കൊടുക്കുക?
അതിപ്പോ ഇജ്ജ് ചോദിക്കുമ്പോ ഞാൻ എന്താ പറയുന്നത്? ഇജ്ജത് പറഞ്ഞല്ലോ വേണ്ട മാതിരി.
അപ്പോൾ എൻ്റെ അനുജൻ്റെ മകനാണെങ്കിലും എൻ്റെ മകന്മാരിയാണല്ലോ. അപ്പോൾ ഓനക്കൊരു കുറവ് വരുത്താൻ പറ്റൂല. അപ്പോൾ ഞങ്ങൾ ഒരു 10 പവനും 10 ലിറ്റർ വെളിച്ചെണ്ണയും 10 കിലോ തേങ്ങയും തരാം. ഓൽക്ക് അത് മതി എന്നാ പറയുന്നത്. അണക്കുപ്പ റാഹത്തായില്ലേ?
പൊന്നാരന്റെ കാക്ക.
എന്താ ബക്രാക്ക മൂപ്പർക്ക് പറ്റിയത്?
അല്ല, അത് നിങ്ങൾ വിഷയമാക്കണ്ട. ഓനിക്കേ സന്തോഷം വന്നാൽ അപ്പ ബോധം പോകും. അപ്പോൾ എനിക്ക് വേറെ പരിപാടി ഉണ്ട്, ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഇറച്ചിയും പത്തിരി ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് തിന്നിട്ട് പോയാൽ മതി. ഇൻഷാ അല്ലാ പിന്നെ കാണാം കേട്ടോ. അപ്പോൾ അടുത്തൊന്നും ഇങ്ങനത്തെ ഒരു പാര വെച്ചതായിട്ട് എനിക്കറിയില്ല. ഏതായാലും ഇനി 10 പവനും വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ഉണ്ടാക്കിയിട്ട് ഓരോന്ന് തെണ്ടട്ടെ.